കർണാടകയുടെ തലസ്ഥാന നഗരിയായ ബാംഗ്ലൂരിലെ ഗിരിനഗറിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യക്ഷേത്രമാണ് ദത്താത്രേയ ആഞ്ജനേയ ക്ഷേത്രം. ഗിരിനഗർ തടാകത്തിന്റെ മനോഹാരിത ഈ ക്ഷേത്ര പശ്ചാത്തലത്തിന് മാറ്റുകൂട്ടുന്നു. ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുന്ന ഈ പവിത്രമായ ക്ഷേത്ര നിർമ്മിതിയും പരിപാലനവും ശ്രീ ഗണപതി സച്ചിദാനന്ദ സ്വാമിജി സ്ഥാപിച്ച മൈസൂരിലെ അവധൂത ദത്താപീഠമാണ്. ശ്രീ ഗണപതി സച്ചിദാനന്ദ സ്വാമിജിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കാര്യസിദ്ധി ആഞ്ജനേയ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയത്. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഭക്തർ ഒരു ദിവസം നീണ്ടുനിന്ന ഹനുമാൻ ചാലിസ ആലാപനവുമുണ്ടായി. ഇവിടെ നാൽപ്പതിനായിരം തവണ ആലപിക്കപ്പെട്ട ഹനുമാൻ ചാലിസ ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ ആയി പരിണമിച്ചു എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. തികഞ്ഞ രാമഭക്തനായ ഹനുമാൻ ദുർഘടഘട്ടങ്ങളിലെല്ലാം ശ്രീരാമനോടൊപ്പം നിന്നതുപോലെ തന്നെ ആശ്രയിക്കുന്ന ഭക്തർക്കൊപ്പം നിൽക്കും എന്ന ഉറച്ച വിശ്വാസം നിലനിൽക്കുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നിത്യേനയെന്നോണം ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. വളരെ ശക്തനായ, മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, നീതിക്കായി നിലകൊള്ളുന്ന വിശ്വസ്തതയുടെ പര്യായമായ ദേവസങ്കല്പമാണ് ആഞ്ജനേയൻ. ആഞ്ജനേയ ഭഗവാനിൽ തങ്ങളുടെ ദുരിതങ്ങളും സദുദ്ദേശപരമായ ആഗ്രഹങ്ങളും ഉണർത്തിച്ചാൽ ആശ്രിതവത്സലനായ ഭഗവാൻ കനിഞ്ഞരുളുകയും ആഗ്രഹങ്ങൾ സഫലമാവുകയും ചെയ്യും എന്നാണ് വിശ്വാസം. തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഭഗവാന്റെ മുന്നിൽ ഉണർത്തിച്ചുകൊണ്ട് ഒരു നാളികേരം ഭഗവാന് സമർപ്പിക്കുന്നു. പൂജാവിധികൾക്ക് ശേഷം ആ നാളികേരം നിശ്ചിത ദിവസങ്ങൾ വരെ ക്ഷേത്രാങ്കണത്തിൽ സൂക്ഷിക്കുന്നു. ഈ കാലയളവിൽ വ്രതശുദ്ധിയോടെ കഴിയുകയും ആഞ്ജനേയ മന്ത്രം ജപിക്കുകയും ചെയ്ത് ക്ഷേത്ര ദർശനത്തിന് ശേഷം നാളികേരം തിരിച്ചെടുക്കണം. മധുര പലഹാരങ്ങൾ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന പതിവുമുണ്ട്. ഇവ നിഷ്കർഷിച്ച വണ്ണം ആചരിക്കുന്നതിലൂടെ കാര്യസിദ്ധി കൈവരും എന്നാണ് വിശ്വാസം. അഷ്ടഭുജാകൃതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ കുടികൊള്ളുന്ന ഏതാണ്ട് ഇരുന്നൂറ് ടൺ ഭാരമുള്ള ഏകശിലാരൂപിയായ ആഞ്ജനേയ വിഗ്രഹം ആരെയും ആകർഷിക്കും. ഏതാണ്ട് പതിനെട്ടോളം ശില്പികൾ പത്ത് മാസം കൊണ്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിൽ ഉയർന്നു നിൽക്കുന്ന ആഞ്ജനേയ പ്രതിമ ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്.
അനഘദേവി സമേതനായ ദത്താത്രേയസ്വാമി, ശിവൻ, ഗണപതി, നവഗ്രഹങ്ങൾ എന്നിവ ഇവിടുത്തെ ഉപദേവതകളായി കുടികൊള്ളുന്നു. സുസ്ഥിരമായ സാധനയിലൂടെയും ശ്രേഷ്ഠമായ അറിവിലൂടെയും ഉന്നതി കൈവരിച്ചിട്ടുള്ള അതിശക്തിമാനായ ആഞ്ജനേയൻ ഏവർക്കും ഒരു മാതൃകയാണ്. അത്തരത്തിൽ മാതൃകാ സങ്കല്പം കുടികൊള്ളുന്ന, ശാന്തത കളിയാടുന്ന ഈ മഹാക്ഷേത്രം എന്നും പൂർണ്ണമായ പവിത്രതയോടെ നിലകൊള്ളട്ടെ.